നമസ്കാരം. കഴിഞ്ഞ 5 വർഷം ആന്ധ്രാപ്രദേശിനെ അടക്കി ഭരിച്ചത് മുൻ മുഖ്യമന്ത്രി YS Rajasekhara റെഡ്ഡിയുടെ മകൻ YS Jaganmohan റെഡ്ഡിയാണ്. ജനകീയനായ നേതാവായി വലിയ ഭൂരിപക്ഷത്തിലാണ് jagan mohan reddy 2019 അധികാരത്തിലെത്തിയത്. TDP നേതാവ് chandrababu naidu അധികാരത്തിലിരുന്നപ്പോൾ ജഗൻമോഹനോട് പ്രതികാരം വീട്ടി CBIയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റുമൊക്കെ ജഗൻമോഹനെ ജയിലിലടച്ചു. അതിനുള്ള മധുര പ്രതികാരമായിരുന്നു ആന്ധ്രക്കാർ ജഗൻമോഹന് കൊടുത്തത്. എന്നാൽ 5 വർഷം രാജാവിനെ പോലെ വാണ ജഗൻമോഹൻ ജനവിധി അട്ടിമറിച്ചു. ഏതാണ്ട് 500 കോടി രൂപ മുടക്കിയാണ് ജഗൻമോഹൻ സകല സൗകര്യങ്ങളോടെ സകല ആഡംബരങ്ങളോടെ മുഖ്യമന്ത്രിയുടെ വസതി പണിതത്. ഖജനാവിൽ നിന്ന് പണമെടുത്ത് സ്വകാര്യ വസതി പണിതു എന്നാണ് TDP ആരോപിക്കുന്നത്. എന്നാൽ അത് സർക്കാർ വസതിയാണ് എന്ന് ജഗൻമോഹൻ വിശദീകരിക്കുന്നു. സർക്കാർ വസതിയാണെങ്കിൽ കൂടി ഖജനാവിൽ നിന്ന് പണമെടുത്ത് 500 കോടി മുടക്കി ഒരു അത്യാഡംബര മന്ദിരം പണിയുന്നത് എന്തിനു വേണ്ടിയെന്ന ചോദ്യം പ്രസക്തമാണ്. ജഗൻമോഹൻ യാത്ര ചെയ്തിരുന്നത് രാജാവിനെ പോലെയാണ്. ഏതാണ്ട് 1000-ഓളം സുരക്ഷാ ഭടന്മാർ, കൃത്യമായി പറഞ്ഞാൽ 986 സുരക്ഷാ ഭടന്മാർ ജഗൻമോഹന് ചുറ്റുമുണ്ടായിരുന്നു. നാടുനീളെയുള്ള ജഗൻമോഹന്റെ വസതികളിലെല്ലാം അതീവ സുരക്ഷയാണ് ഒരുക്കിയിരുന്നത്. ജഗൻമോഹന്റെ പ്രധാന വസതിയിലേക്കും ഓഫീസിലേക്കും 7 തട്ട് സുരക്ഷാ സന്നാഹമൊരുക്കി. 379 പേരടങ്ങുന്ന പ്രത്യേക സുരക്ഷാ സംഘം SSGക്ക് പുറമെ ആന്ധ്ര പോലീസിൽ നിന്നും 439 പേരുടെ സംഘവുമുണ്ടായിരുന്നു. അങ്ങനെ ലോകത്ത് മറ്റൊരു ഭരണാധികാരിക്കുമില്ലാത്ത വിധത്തിൽ അംഗരക്ഷകരുടെ അകമ്പടിയോടെ ആഡംബരത്തോടെയാണ് ജഗൻമോഹൻ ജീവിച്ചത്. 500 കോടിയുടെ കെട്ടിടം പണി പൂർത്തിയാകുന്നതിന് മുൻപേ ജഗൻമോഹനെ പടിയിറങ്ങേണ്ടി വന്നു. സുരക്ഷാ ഉദ്യോഗസ്ഥന്മാരെയൊക്കെ മുഖ്യമന്ത്രി chandrababu naidu പിൻവലിച്ചു. 1000-ഓളം സുരക്ഷാ ഉദ്യോഗസ്ഥന്മാരുടെ അകമ്പടിയിൽ കരിമ്പൂച്ചകളുടെ തോക്കിന്റെ സംരക്ഷണയിൽ നടന്നിരുന്ന ജഗൻമോഹനെ ഇപ്പോൾ കൂടെയുള്ളത് ഒന്നോ രണ്ടോ പോലീസുകാർ മാത്രമാണ്. ജഗൻമോഹൻ പണിതുകൊണ്ടിരിക്കുന്ന 500 കോടിയുടെ ആഡംബര മന്ദിരത്തിലേക്ക് എന്നെങ്കിലും പ്രവേശിക്കാൻ അനുമതി കിട്ടുമോ എന്ന് കണ്ടറിയണം. ആന്ധ്രാപ്രദേശിൽ അത്രയേറെ ശക്തമായ ജഗൻമോഹൻ വിരുദ്ധ വികാരം സജീവമാണ്. ഈ ആഡംബരത്തിന്റെയും ധൂർത്തിന്റെയും നിയമവിരുദ്ധ പ്രവൃത്തിയുടെയും എല്ലാം പേരിൽ ജഗൻമോഹനെതിരെ കേസെടുക്കാനുള്ള ആലോചനയിലും അന്വേഷണത്തിലുമാണ് chandrababu naidu. തന്നെയും തന്റെ കുടുംബാംഗങ്ങളെയും അനാവശ്യമായി പീഡിപ്പിച്ചതിന് മധുര പ്രതികാരം ചെയ്യാൻ ഒരുങ്ങി നിൽക്കുന്നു കേന്ദ്ര സർക്കാരിന്റെ ഭാഗമായിക്കൊണ്ട് കേന്ദ്ര പിന്തുണയോടെ chandrababu naidu. ഏറെ വൈകാതെ ജഗൻമോഹൻ ജയിലിലേക്ക് പോകുന്ന കാഴ്ചകൾ നമുക്ക് കാണേണ്ടി വരും. ജയലളിതയ്ക്ക് സമാനമായ വിധി തന്നെയാണ് ജഗൻമോഹനെയും കാത്തിരിക്കുന്നത്. ദീർഘകാലമാണ് അഴിമതി കേസുകളിൽ ജയലളിത ജയിലിൽ കിടന്നത്. പിന്നീട് അവർ അധികാരത്തിലേക്ക് മടങ്ങിയെത്തിയെങ്കിലും അവർക്ക് ജീവിതം ആസ്വദിക്കാൻ കഴിയാത്ത സാഹചര്യമായിരുന്നു. ഒടുവിൽ അകാലത്തിൽ അവർ മരണം വരിച്ചു. ജഗൻമോഹന്റെ അതേ വിധിയാണ് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനെയും കാത്തിരിക്കുന്നത് എന്നാണ് CPM-ന്റെ ഉള്ളിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. കണ്ണൂരടക്കം പാർട്ടി ശക്തി കേന്ദ്രങ്ങളിലെല്ലാം പിണറായിസത്തിനെതിരെ വികാരം ഉയർന്നു കഴിഞ്ഞു. പിണറായിക്കാവട്ടെ നേരെ ചൊവ്വേ നടക്കാനുള്ള ആരോഗ്യം പോലുമില്ല.
പേരിനു വേണ്ടി എല്ലായിടത്തും ഓടിയെത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇടറിയ വാക്കുകളും പടുവൃദ്ധനെ പോലെ അനങ്ങി അനങ്ങിയുള്ള നടപ്പുമൊക്കെ എല്ലാവരും കണ്ടു തുടങ്ങിയിരിക്കുന്നു. എന്നാലും അധികാരം കൈവിടാതെ തൻ്റെ ചെങ്കോൽ മരുമകന് നീക്കാനുള്ള ആസൂത്രിത നീക്കമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ നീക്കത്തിനെതിരെ സ്വന്തം തട്ടകമായ കണ്ണൂരിലടക്കം എതിർപ്പുകൾ ശക്തമായി കഴിഞ്ഞു. പിണറായി ഒരിക്കലും തള്ളിപ്പറയില്ല എന്ന് കരുതിയിരുന്ന പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ, ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ ഒക്കെ പിണറായിക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നു. ഈ പശ്ചാത്തലത്തിൽ പിണറായിയെ കാത്തിരിക്കുന്നത് ആന്ധ്ര മുഖ്യമന്ത്രിയായിരുന്ന ജഗൻമോഹൻ റെഡ്ഡിക്ക് പറ്റിയത് തന്നെയാണ് എന്ന് വിലയിരുത്തപ്പെടുന്നവരുണ്ട്. തന്റെയും തന്റെ മകളുടെയും ബിസിനസ് സാമ്രാജ്യം വിപുലപ്പെടുത്താൻ നാടിന്റെ ഖജനാവിനെ ഉപയോഗിച്ച ധാർഷ്ട്യത്തിന്റെ പര്യായമായി മൈക്കിനോടും നിലവിളക്കിനോടും പോലും മര്യാദ വിട്ട് പെരുമാറിയ പിണറായിയെ കാത്തിരിക്കുന്നത് ജയിലല്ലാതെ മറ്റെന്താണ് എന്ന ചോദ്യം പ്രസക്തമാണ്. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ തുടങ്ങി വെച്ചിരിക്കുന്ന കേസുകളൊക്കെ പിണറായിയുടെ അറസ്റ്റിൽ തന്നെ എത്തിയേക്കുമെന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. മാസപ്പടി വാങ്ങി മകൾ നടത്തിയ കച്ചവടം പിണറായിയിലേക്ക് തന്നെ എത്താതിരിക്കില്ല. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും CBI മാത്രമല്ല, മറ്റേജൻസികളും നിയമവിരുദ്ധമായ പിണറായിയുടെ പ്രവർത്തികൾ മുഖവിലയ്ക്കെടുക്കാതിരിക്കില്ല. അതിനിടയിലാണ് അധികാരമാറ്റം എന്നാവശ്യമായി പാർട്ടിയിലെ തന്നെ പല നേതാക്കളും രംഗത്ത് വന്നിരിക്കുന്നത്. പിണറായിയെ മുമ്പിൽ നിർത്തി ഒരു തെരഞ്ഞെടുപ്പിനെ നേരിട്ടാൽ 8 നിലയിൽ പൊട്ടുമെന്ന് പാർട്ടി വൃത്തങ്ങൾ നൽകുന്നു. പിണറായിയെ മാറ്റി നിർത്തിക്കൊണ്ട് പകരം ഒരു നേതാവിനെ മുൻപിൽ നിർത്താനുള്ള ആലോചനകളും ശക്തമായി. പിണറായിക്ക് പകരക്കാരിയായി ഉയർന്നു വരുന്ന ഏക പേരിപ്പോൾ ശൈലജ ടീച്ചറിൻ്റെതാണ് താനും. ജഗൻമോഹൻ റെഡ്ഡിയെ പോലെ തന്നെ അനേകം വാഹനങ്ങളുടെ അകമ്പടിയിൽ അത്യാഡംബര വസതിയിൽ സുഖിച്ച് ജീവിക്കുകയായിരുന്നു പിണറായിയും. കോടിക്കണക്കിന് രൂപയാണ് ക്ലിഫ് ഹൗസ് എന്ന തന്റെ ഔദ്യോഗിക വസതി മോടി പിടിപ്പിക്കാൻ പിണറായി അധികാരത്തിലെത്തിയതിനു ശേഷം ചെലവഴിച്ചത്. പശുവിന്റെ ഒറിജിനൽ പാൽ വേണം എന്നതുകൊണ്ട് 50 ലക്ഷം രൂപ മുടക്കി പശുത്തൊഴുത്ത് പോലും പണിതു pinarayi vijayan. ഇടയ്ക്കിടെ ഭാര്യയെയും മക്കളെയും കൂട്ടി ദുബായിലും അമേരിക്കയിലുമൊക്കെ പോയി 5 സ്റ്റാർ ആഡംബര ഹോട്ടലുകളിൽ ജീവിതം ആഘോഷിച്ചു. തണുപ്പത്ത് ചാടിക്കുളിക്കാൻ ചൂടുവെള്ളമല്ല സ്വിമ്മിംഗ് പൂള് പോലും പിണറായി തന്റെ വസതിയിൽ പണിതു. ഇതൊക്കെ തന്നെയായിരുന്നു ജഗൻമോഹനും ചെയ്തത്. ജഗൻമോഹന്റെ അതേ വിധി തന്നെയാണ് പിണറായിയും കാത്തിരിക്കുന്നതെന്നും ഏത് നിമിഷവും പിണറായിയുടെ അഴിമതികൾക്കെതിരെ, കുത്തിത്തിരികലുകൾക്കെതിരെ, നിയമവിരുദ്ധ ആഡംബരങ്ങൾക്കെതിരെ കേസുണ്ടാവാതിരിക്കില്ല. അഴിമതിക്കാരായ ജനവിരുദ്ധരായ എല്ലാ ഭരണാധികാരികളെയും കാത്തിരിക്കുന്നത് ഒരേ വിധിയാണ് എന്ന് പിണറായിയുടെ പാഠം നമ്മളെ പഠിപ്പിക്കാതിരിക്കില്ല.